നമസ്കാരം. കേരളം അധികം ചർച്ച ചെയ്യാതെ പോയ ഒരു സംഭവമാണ് ഇന്നലെ കണ്ണൂർ വയനാട് അതിർത്തിയിൽ അമ്പത്തോട് എന്ന സ്ഥലത്ത് നടന്നത്. 4 മാവോയിസ്റ്റുകൾ തോക്കുമായി ഗ്രാമത്തിലിറങ്ങി ജനങ്ങളുമായി സംസാരിക്കുകയും ടൗണിൽ മുദ്രാവാക്യം മുഴക്കി പ്രകടനം നടത്തുകയും ലഘുലേഖകൾ വിതരണം ചെയ്യുകയും ചെയ്തു. ടൗണിലെ പലയിടത്തും അവർ പോസ്റ്ററുകൾ പതിപ്പിച്ചു. തുടർന്ന് ആവശ്യമുള്ള സാധനങ്ങൾ കടയിൽ നിന്ന് വാങ്ങി അവർ കാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. കേരളത്തിൽ ഇത്ര പരസ്യമായി മാവോയിസ്റ്റുകൾ പുറത്തിറങ്ങി വന്നത് ഇതാദ്യമാണ്. മാത്രമല്ല, മിഷൻ ഗൺ ഉയർത്തി അവർ മുദ്രാവാക്യം വിളിച്ചതും ജനങ്ങളെ നേരിൽ കണ്ടതും സംസാരിച്ചതുമെല്ലാം ആദ്യം തന്നെ. ജനങ്ങളെ ഉപദ്രവിക്കില്ല എന്നവർ ആദ്യമേ വ്യക്തമാക്കിയിരുന്നു. AK-47 യന്ത്രത്തോക്കായിരുന്നു 3 പേരുടെ കൈകളിൽ. ഇത് സന്ധ്യ മയങ്ങിയ നേരത്തെ ഏതാണ്ട് 6:45ഓടെയാണ് നടക്കുന്നത്. മാവോയിസ്റ്റുകൾ കടയിൽ നിന്ന് വാങ്ങിയത് പച്ചക്കറിയും മസാലപ്പൊടികളും അരിയുമായിരുന്നു. എല്ലാവരും ഒരേ യൂണിഫോമിൽ തന്നെ. തലയിൽ മങ്കി ക്യാപ്പ് ഉണ്ടായിരുന്നുവെങ്കിലും ആരും മുഖം മറച്ചിട്ടില്ലായിരുന്നു. കേരളത്തിന്റെ ഗ്രാമങ്ങളിൽ യന്ത്രത്തോക്കുമായി മാവോവാദികൾ വന്നത് ആരെയും അതിശയിപ്പിക്കുകയും ചെയ്യും. മാവോവാദികൾ എന്ന അമ്പായത്തോടിന്റെ പ്രത്യേകത നോക്കാം. കൊട്ടിയൂർ റിസർവ് വനത്തിന്റെ അതിർത്തിയിലാണിത്. ഒരു കൊച്ചു ടൗൺ, ചുറ്റും കാടും മാമലകളും. നിബിഡിത വനത്തോടും ഈ കൊച്ചു ടൗണിനെ വേർതിരിക്കുന്നത് ബാവലിപ്പുഴയാണ്. പുഴ ചാടിക്കടന്നാൽ നാടായി, അപ്പുറത്ത് ഘോരവനവും. ഈ വനം കർണാടകത്തിലേക്ക് നീണ്ടുകിടക്കുന്ന വലിയ വനമേഖലയാണ്. ഗുഹകളും പാറമടകളും ധാരാളം ഒളിത്താവളങ്ങൾക്ക് പറ്റിയതുമായ അടിക്കാടുകൾ നിറഞ്ഞ സ്ഥലം. വനത്തിന്റെ ഉള്ളിൽ പകൽ സമയത്ത് പോലും അടിക്കാടുകൾ മൂലം കുറ്റിരുട്ടായിരിക്കും. മാവോയിസ്റ്റുകൾ ഇറങ്ങി അമ്പായത്തോട് ഉത്തര കേരളത്തിലെ ഏറ്റവും വലിയ ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമായ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് 4 കിലോമീറ്റർ മാത്രം അകലെയാണ്. കൊട്ടിയൂർ പഞ്ചായത്തിൽ തന്നെയാണ് അമ്പായത്തോടും പേരുകേട്ട വൈശാഖ മഹോത്സവം നടക്കുന്ന ദക്ഷയാഗ ഭൂമിയും കൂടിയാണ് കൊട്ടിയൂർ. സീസണിൽ ഇവിടെ 30 ലക്ഷത്തിലധികം ഭക്തർ ഉത്സവത്തിനായി എത്തുന്നുണ്ട്. മാവോയിസ്റ്റുകൾ വന്നത് ശരിക്കു പറഞ്ഞാൽ നാട്ടുകാർക്കൊരു ഭയവും ഉണ്ടാക്കിയില്ല. നാട്ടുകാർക്ക് മാവോവാദികൾ എന്ന് പറഞ്ഞാൽ പുല്ലാണ്. അതാണ് കൊട്ടിയൂർക്കാരുടെ ചരിത്രം. കാരണം കേരളത്തിൽ നക്സലിസം ഉണ്ടായത് മുതൽ ഈ പ്രദേശത്തുകാർക്ക് നക്സലുകളെ നന്നായി അറിയാം. നക്സൽ അജിതയുടെ ജീവിതത്തിലെ സുപ്രധാനമായ പോലീസ് കീഴടങ്ങൽ നടന്നതും ഇവിടെയാണ്. അതായത് നക്സൽ ഭീകരതയിൽ നിന്ന് കേരളം മോചിപ്പിക്കപ്പെട്ടത് കൊട്ടിയൂർ വനത്തിന്റെ അതിർത്തിയിൽ അടയ്ക്കാത്തോട്ടത്തിൽ തോക്കും ആയുധവുമായി വന്നപ്പോഴും ജനങ്ങളൊന്നും ഭയന്നില്ല. അതുപോലെ ശനിയാഴ്ച മിഷൻ തോക്ക് ആകാശത്തേക്ക് ഉയർത്തി IS ഭീകരവാദികളെ പോലെ മാവോയിസ്റ്റുകൾ പ്രകടനം നടത്തിയപ്പോൾ നൂറുകണക്കിന് നാട്ടുകാർ അത് കണ്ടു നിന്നു. ആർക്കും ഭയമൊന്നും തോന്നിയില്ല. കാരണം നാട്ടുകാർക്കറിയാം അവരെ തേടി ഒരിക്കലും മാവോവാദികൾ തോക്കുയർത്തില്ല എന്ന്. ആദിവാസികൾ തിങ്ങി നിറഞ്ഞു പാർക്കുന്ന സ്ഥലം കൂടിയാണ് മാവോവാദികൾ വന്ന അമ്പായത്തോട്. മാവോവാദികൾക്ക് ഉന്നം വയ്ക്കാൻ വലിയ മനുഷ്യരോ പണക്കാരോ ഒന്നും ഇവിടെയില്ല. അതായത് ഇന്നലത്തെ മാവോ സന്ദർശനം അമ്പായത്തോട്ടിൽ ഒരു സൗഹൃദ സന്ദർശനം പോലെയായിരുന്നു. എന്നാൽ നടുങ്ങി വിറച്ചുപോയത് പോലീസാണ്. മാവോവാദികൾ അമ്പായത്തോട്ടിൽ ചിലവഴിച്ചത് 20-25 മിനിറ്റോളമായിരുന്നു. അവർ എല്ലാം ചെയ്തത് വളരെ സാവകാശമായിരുന്നു. ഒന്നിനും തിരക്കടിച്ചില്ല. എന്നാൽ അടുത്ത പോലീസ് സ്റ്റേഷൻ കേളകത്ത് നിന്നും പോലീസിനെത്താൻ വെറും 15 മിനിറ്റിൽ താഴെ വേണ്ടു. എന്നാൽ പോലീസ് വന്നില്ല. കാരണം AK-47 യന്ത്രത്തോക്കുമായി നിൽക്കുന്നവരുടെ അടുത്തേക്ക് ലാത്തിയുമായി പോലീസ് വന്നാൽ എന്തായിരിക്കും? സ്റ്റേഷനിൽ തോക്കുണ്ടേലും കൈകാര്യം ചെയ്യാൻ പരിചയമുള്ളവർ ഇല്ലായിരുന്നു. SI സ്റ്റേഷനിൽ ആ സമയത്തില്ലായിരുന്നു. യന്ത്രത്തോക്കിന് നടുവിലേക്ക് ലാത്തിയുമായി ഓടിച്ചെല്ലുന്നത് വൻ ദുരന്തമാകുമെന്ന് പോലീസിന് നന്നായി മനസ്സിലാക്കി. അതിനാൽ അവർ മടങ്ങിപ്പോകാൻ ആവശ്യത്തിന് സമയവും സാവകാശവും നൽകി. മാത്രമല്ല, രാത്രി വൈകി വരെ പോലീസ് അവിടെ വന്നില്ല. ആകെ വന്നത് 2 സ്പെഷ്യൽ ബ്രാഞ്ചുകാർ, അതും യൂണിഫോമില്ലാതെ ബൈക്കിൽ. 8 മണിക്കൂറാണ് അവരും വന്നത്. ഒരു മിന്നൽ ആക്രമണം ഉണ്ടായാൽ പോലീസ് വളരെ ബുദ്ധിമുട്ടിലാകുമെന്നും വ്യക്തം. കാര്യത്തോട് അടുക്കുമ്പോൾ ആരും ഉണ്ടാകില്ല. സാധാരണ പോലീസുകാർ ജീവഭയം മൂലം മാവോവാദികളുള്ള സ്ഥലത്തു നിന്നും ഒഴിവാകും. ഇനി കൊട്ടിയൂരിൽ വനപാലകർ വനത്തിൽ പോകാനും മടിക്കും. കാരണം എല്ലാം സർക്കാർ ജീവനക്കാരോടും ഭരണകൂടത്തിന്റെ ഭാഗമായതിനാൽ മാവോവാദികൾ ആക്രമിച്ച് കൊലപ്പെടുത്താൻ സാധ്യതയുണ്ട്. നിലമ്പൂരിൽ നടന്ന കൊലപാതകത്തിന് പകരം വീട്ടാൻ മാവോവാദികൾ കാത്തിരിക്കുന്നതായും പറയുന്നു. ഇന്നലെ വന്ന മാവോവാദികൾ മോദിക്കും കേന്ദ്ര സർക്കാരിനും എത്രയാണ് മുദ്രാവാക്യം വിളിച്ചത്. ശബരിമല വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി തന്ത്രിക്കും ബ്രാഹ്മണ സമൂഹത്തിനുമെതിരെ വൻ പ്രതിഷേധമുയർന്നിരുന്നു. പോസ്റ്ററുകളെ ആ വഴിക്കാണ് ഉന്നം വയ്ക്കുന്നതും. എന്തായാലും പോലീസിനും എല്ലാം സർക്കാർ ജീവനക്കാർക്കും ജീവനൊരു ഭീഷണി ഉയർത്തി മാവോവാദികൾ യന്ത്രത്തോക്കുമായി നാട്ടിലും പ്രകടനം നടത്തിയത് കേരളത്തെ ഒന്നാകെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു. News desk Karma News.